ഇവിടെ വാ. എന്താണ്? അതാ പോണ പോണ പോണ. ചെരുപ്പായിട്ട് പോവാണ് രാവിലെ തന്നെ. എങ്ങട്ടാ പോണേ? ഏ എങ്ങട്ടാ പോണേ? വാ വാ. ആ ചെരുപ്പിട്ടരാനാ വെച്ചിട്ടരാ വാ. അപ്പം ചങ്കാടെന്ന് ഞായറാഴ്ചല്ലേ, പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പരിപാടിയൊക്കെ പോകാനുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് രാവിലെ തന്നെ ഇറങ്ങിക്കാണ് ചെക്കന്. ചെരുപ്പ് കിട്ടല, ചെരുപ്പ് ചെരുപ്പ് ഇട്ട് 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 ഇട്ട്. അപ്പൊ വണ്ടി വെക്കണൂടെ. ആ എന്നോ എങ്ങട്ടാ പോണേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എങ്ങട്ടാ ഐസ്മാനാ പോണേ? ഏ ആ ഇവിടെ വാ. എന്നാ എന്നാ, എന്നാ, അങ്ങോട്ടേക്കാ. ചെരുപ്പൊക്കെ ഇട്ടിട്ടാ പോണ് കാക്കാടുത്ത്. ഐസോ കാക്കാരവിടെ നിൽക്കുന്നുണ്ട്, ഓലടുത്തേക്കാ പോണത്. ആ കാണുന്നത് നമ്മളെ ജ്യേഷ്ഠന്റെ കൂടെ കേട്ടോ. അതാ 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 അവിടെ പോയി കളിച്ചണി. ഇവനെന്താ നടന്നടിക്കണ? ആ അതാ പോണോന്. ആ ആ ആ. എവിടെ എവിടെ? ടാറ്റ ആട്ടിയാ, ടാറ്റ ടാറ്റ ആട്ടിക്ക, ടാറ്റ ആട്ടിയാ. ഇവിടെ ഇവിടെ. അപ്പൊ ഈ കാണാണ് റോഡ്. ഏ റോഡ് സൈഡിനായിട്ട് നമ്മളെ വീടുള്ളത്. ഇതാണ് നമ്മളെ വീട്. അത് ജ്യേഷ്ഠൻ്റെ വീട് ഇതാ അവിടെ കാണുന്നത്. ഇത് നമ്മളെ സുഹൃത്തിനുള്ള വീടാണ്, നമ്മളെ അയൽവാസിൻ്റെയാണ്. ആളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. ഹൈസ അവിടെ കളിയില. കാക്കാര് സൈക്കിൾ കാറ്റെടുക്കുന്ന പണിയില്ല. ഇത് നമ്മളെ മുത്തുകാക്ക, ഇത് പിലുകാക്ക. പിലുകാക്കക്ക് മദ്രസ പോകണ്ടെന്ന് സമയത്ത് തുടങ്ങി. ഇതെന്താ കാറ്റ് പുറത്തേക്ക് പോണേ? അച്ഛനൊക്കെ പുറത്തേക്കാണല്ലോ.
നിങ്ങളൊന്ന് അടിച്ചു.
നമ്മളെ കാരണവരെ മോനാട്ടോ, കുഞ്ഞാവാൻ്റെ മോൻ. കാറ്റടിക്കാനായിട്ട് വന്നാ അവിടുന്ന്. അടിച്ചൂടണ്ടേ, അങ്ങനെ തന്നെ. ആ ആ ഒക്കെ പുറത്തേക്കാ പോണേ. മറ്റാൾ ചെരുപ്പുമ്മലാണ്. അതാ ഏറണ്. അതാ മണ്ടണ്. വണ്ടി കേറിയാ വല്യ ബാ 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 ബാ. എങ്ങട്ടാ ചീച്ചി പാത്തിയോ? ഏയ് പാത്തിരേ.
ഉമ്മച്ചനെ വിളിച്ചോട്, ഉമ്മച്ചനെ വിളിച്ചോട്, ഉമ്മച്ചനെ വിളിച്ചോട്. അവിടെ ഉമ്മച്ചനെ വിളിച്ചോട്, ഉമ്മച്ചനെ വിളിച്ചോട്. ദാ ദാ ഏ ഉമ്മച്ചനെ വിളിക്കടോ. ചീച്ചി പാത്തന്നെ മണ്ട. ഗൈസ്, പുതിയ വാള് വാങ്ങി. ഇത് നല്ല മുറിക്കാനേ, മരൊക്കെ മുറിക്കാൻ സുഖ. അപ്പൊ നമ്മളെ ഫാദർ ഏൽപ്പിച്ചതിന് ഇതിങ്ങനെ വെട്ടാനും കുറച്ചെന്നെ വെട്ടി. പുളിയറുമ്പ് കൊണ്ട് കളി. ഓ ഏല പുളിയറുമ്പാണ്. പുളിയറുമ്പ് എത്ര ഉണ്ടായിരുന്നു ഞങ്ങളടുത്ത് ഒച്ചപ്പാടുണ്ട്. ഞങ്ങള് പോലെ സെറ്റിൽ കളിക്കുമ്പോഴേ നമ്മളെ ഹൈസുമോൻ അങ്ങോട്ട് പോയിട്ടാണ് ഒച്ചപ്പാട്. ആണ്ടാ സെറ്റിൽ കളിയാണ്. പുളിയറുമ്പാണ്, ചില്ലറല്ല. ഓ ഇതാ, ഓ രണ്ട് മൂന്ന് കൊമ്പ് ഒട്ടിച്ച് എറുമ്പ്. ഓ ചില്ലറല്ല. അടുക്കണേ കടിക്കണ് കടിക്കണ് കടിക്കണത് അതൊക്കെ കണ്ടില്ലേ? കയറി കയറിന് വൈക്കലൊക്കെ ഉണ്ട്. എന്നാ ഇജ്ജ് അവിടെ പോയി ഒരു അഞ്ച് മിനിറ്റാണ് ഞങ്ങൾക്ക് ഞാൻ പത്ത് റുപ്യ തരാം. ആ അവിടെ പോയി കണ്ടാ. കുറച്ചുകൂടി മുന്നേക്ക്. അവിടെ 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 കുറച്ചുകൂടി മുന്നേക്ക്, കുറച്ചുകൂടി കുറച്ചുകൂടി. ഇതെങ്ങ പുറത്ത് ഇങ്ങ പുറത്ത് ഇങ്ങ പുറത്ത് വലത്ത് മുന്നേക്ക് മുന്നേക്ക് മുന്നേക്കൊക്കെ കുറച്ചുകൂടി മുന്നേക്ക്. ആ അവിടെ നിന്നാ. ഒരു മിനിറ്റ് ആയിട്ടില്ല.
ഒരു ഇഞ്ച് പോരെ?
ഏ ഞാൻ അഞ്ച് മിനിറ്റ് അറിയില്ലേ? അഞ്ച് മിനിറ്റ്.
അഞ്ച് ഇഞ്ചോ?
ആ കുറച്ചുകൂടി മുന്നേക്കൊക്കെ. അവിടെ നിന്നിട്ട് കാര്യമില്ല. എന്തായി? ഏ ഒരു മിനിറ്റ് ആണുള്ളൂ. ഗൈസ് കണ്ടില്ല ഞങ്ങള്? അതാ ഇവിടെ എത്തിയാണ്. ഇപ്പളാ ഓനവിടെ കടി വെക്കണ്ടായിട്ട് പോന്നാളാ. ആ അത് പോയി. എന്താ എന്തേ? എവിടെ എമ്പ കടിച്ചോ? എവിടെ മീ ഇവിടെ കടിച്ചിനോ? സാര ചേട്ടാ, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് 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 പോര്. ഇങ്ങോട്ട് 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 അങ്ങോട്ട് പോണ്ട. അവിടെ ഞമ്പുണ്ട്, എറുമ്പുണ്ട്. നീ വാ മേ കച്ചും ഇങ്ങോട്ട് നാളെ അങ്ങോട്ട് പോണ്ട. മീ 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 ബാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളങ്ങോട്ട് പോ, അങ്ങോട്ട്. കാക്കാരുണ്ടോ? കാക്കാര് കാക്കാരെ കട്ടെടുക്കണം, കാക്കാരെ കട്ടായിരുന്നു. ആ പോണ പോണ. അപ്പൊ ഈ എറുമ്പൊക്കെ കടിച്ച്, കടി പറഞ്ഞ പെരും കടി. അതിന്റെ കൊമ്പുമ്മ നിറച്ചും പുളിയറുമ്പാണ്. പുളിയറുമ്പൊരു വിഷയമാണ്. ഉം അപ്പൊ അതാ കട്ടെടുക്കാൻ പറ്റുന്നേ. കട്ട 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 കൊണ്ടാണ് പരിപാടി. ഇതാ എന്താ ഇതാണ് മേലാറുമ്പത്തെ മുത്തു. മുത്തൊക്കെ കട്ട പറ്റാൻ സുഖം. ഇതേട്ടാ കട്ട കൊണ്ടോണേ. വാഷിംഗ് മെഷീൻ വെക്കാനോ? വാഷിംഗ് മെഷീൻ വെക്കാനാണല്ലോ. വാഷിംഗ് മെഷീൻ വെക്കാനാ? എവിടുക്കാ പോണേ?
ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കണേ. വാഷിംഗ് മെഷീൻ വെച്ചില്ലേ കഴിച്ച? ആ രണ്ടും നേരം അല്ലേ, സെറ്റാണല്ലോ. ഇതന്നെ മേലെ അമ്പത് മുത്തു കട്ടയില്ലേ. ഇപ്പൊ ഈ ഇലക്ഷനൊക്കെ തിരക്കായില്ലേ. അന്ന് ഓരോരുത്തർ വോട്ട് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വരും വോട്ട് ചോദിക്കാനൊക്കെ. വരുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പരിപാടികൾ പോകാനുണ്ട്, അതിന് വേണ്ടി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
കഥ പറയാൻ ആ രണ്ട് വമ്പൻ സാമ്രാജ്യങ്ങൾ ഉദ്ഘാടന പോരാട്ടത്തിനെത്തുകയാണ്.
ഇന്ന് കാടപ്പിടിക്കൽ ഫുട്ബോൾ തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം ഫുട്ബോൾ, അതുപോലെ തന്നെ ഉങ്ങൽ കാർണിവൽ വരുന്നുണ്ട്. പരിപാടിയാണ് പരിപാടിയാണ് ഇപ്പോൾ. അപ്പൊ നമ്മളെ റിസ്മോൻ എവിടെയെന്ന് ചോദിക്കണോലോട്. റിസ്മോൻ മാർസക്ക് പോയതാ വരുന്നേ. അഫ്നു കാക്ക അങ്ങോട്ട് വരി. ഇതാ വരുന്നേ. ഇന്നെങ്ങനെ ഉണ്ടേനി? ആ ആളതാ കാക്കാനെ കണ്ടിട്ട്. ആ ആ അതാരാ ആരാ വന്നേ? മേലെ ആരംഭത്തെ മുത്തുകാക്ക വന്നോടെ. മുത്തുകാക്ക കളിച്ച അതാ അങ്ങോട്ടെ ആകെ അതിശയപ്പെട്ടില്ലേ. അപ്പൊ നമ്മള് ഇന്ന് രാവിലെ തന്നെ വെറുതെ അങ്ങനെ വന്നപ്പോ ഒരു വീഡിയോ വിടാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഓക്കെ, ഞായറാഴ്ചയല്ലേ, എങ്ങനെ അടിച്ച് പൊളിക്ക്. നമുക്ക് ചില പരിപാടികളൊക്കെ ഉണ്ട്, ഒന്ന് പോകാനുണ്ട്. അപ്പോൾ ഓക്കെ സെറ്റ്. അടുത്ത വീഡിയോ നമുക്ക് ഇനിയും കാണാം.